അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രതിസന്ധികളിലും അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. അള്ളാഹു ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ദുആകളിൽ അധികരിച്ചതും അവിടുത്തെ ദുആ എന്തായിരുന്നു? റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിന അദാബന്നാർ. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. കാന അക്സറു ദുആഇ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആകളിൽ നിന്ന് അധികരിച്ചതും ഇങ്ങനെയായിരുന്നു: റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിന അദാബന്നാർ. അതിൻ്റെ അർത്ഥം, റബ്ബന ഞങ്ങൾ രക്ഷിതാവേ, ആത്തിന ഞങ്ങൾക്ക് നീ കൊണ്ട, ഫിദ്ദുന്യ ഹസനത്ത് ദുന്യാവിൽ ഹസനത്തൻ നന്മ കൊണ്ട. ഇവിടെ ഹസനത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നത് അസ്സിക്കത്തു വൽ കഫാഫു വത്തുഖ, ആരോഗ്യവും അതുപോലെ ഭയഭക്തിയും അതുപോലെ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനുള്ളതായ ഒരു ഒരു അവസ്ഥയും അതുപോലെ ആവശ്യത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ, നമുക്ക് ജീവിക്കേണ്ടതിനാവശ്യമായ കാര്യങ്ങൾ, പരിധി വിട്ട് ദുർവ്യയം ചെയ്യാനല്ല, ആവശ്യത്തിന് വേണ്ടതൊക്കെ ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. വഫിൽ ആഖിറത്തി ഹസനത്ത്, പരലോകത്തും ഞങ്ങൾക്ക് നന്മ നൽകണേ. പരലോകത്ത് എന്താണ് നന്മ? അവിടെ ഹസനത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ഗുഫ്രാനു വറഹ്മ, മാപ്പ്, ദോഷങ്ങളൊക്കെ പൊറുക്കുക, അതുപോലെ അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കുക. ഇതാണ് അവിടെ ഹസനത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു. വഖിനാ അദാബന്നാർ, നരകത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുകൊള്ളണേ റബ്ബേ. മൂന്ന് കാര്യമാണ് പ്രിയപ്പെട്ടവർ നമ്മൾ ആ പ്രാർത്ഥനയിൽ നമ്മൾ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത്. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന, അള്ളാഹുവേ, ദുന്യാവിൽ ഞങ്ങൾക്ക് നീ നന്മ കൊണ്ട റബ്ബേ. കാരണം നമ്മൾ ആദ്യമായി നമ്മൾ അഭിമുഖീകരിക്കുന്ന ദുന്യാവിനെയാണ്. അതിൽ നമുക്ക് നന്മ കിട്ടണം. ദുന്യാവിൽ നമുക്ക് നന്മയുണ്ടെങ്കിലേ നമുക്ക് ആ നന്മകളെ പരലോകത്തേക്ക് നമുക്ക് ഉപകരിക്കാൻ ഉപയോഗപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ സമ്പത്തുണ്ടാകുമ്പോഴാണല്ലോ നമുക്ക് സ്വതക്ക ചെയ്യാൻ കഴിയുക. അപ്പോൾ സമ്പത്തുണ്ടാവുക എന്നുള്ളത് ദുന്യാവിലെ ഒരു നന്മയാണ്. ആ നന്മയെ നാം സ്വതക്കയിൽ അള്ളാഹുവിൻ്റെ പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ അത് ചെലവഴിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഇല്ലെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. അപ്പോൾ ഫിൽ ആഖിറത്തി ഹസനത്തൻ, പടച്ചവനെ പരലോകത്ത് ഞങ്ങൾക്ക് നന്മ കൊണ്ട, ആ പരലോകത്തുള്ള നന്മ എന്താണ്? അത് നാം ദുന്യാവിൽ ചെയ്ത് പോയ ദോഷങ്ങളെ പുറത്തു തരിക, മാപ്പ് ചെയ്യുക, അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കുക. കാരണം അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിച്ചെങ്കിലേ നമുക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അത് അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പിന്നീട് നമുക്ക് ഉണ്ടാവേണ്ട വേറൊരു പ്രധാനപ്പെട്ട കാര്യം വഖിനാദാബന്നാർ, നരകത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ റബ്ബേ. കാരണം നരകത്തിൻ്റെ ശിക്ഷ അത്ര ഭയാനകരമാണ്. നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞൊരു ഹദീസ് കാണാം, ഇത്തഖുന്നാർ, നരകത്തെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണേ. വലൂ ബിശിക്കി തംറ, ഒരു കാരക്കയുടെ കീറ് കൊണ്ടാണെങ്കിലും ശരി. അപ്പോൾ കാരക്കയുടെ കീറ് കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണേ എന്ന് പറയുമ്പോൾ ഒരു കാരക്കയുടെ കീറ് എത്രയേക്കാരം കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ സൂക്ഷിച്ചു കൊള്ളണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല ഫമല്ലം യജിദ്, അതിന് നിങ്ങൾക്ക് കഴിയൂലേ? നിങ്ങൾക്കൊരു കാരക്കൻ്റെ കീറ് ധർമ്മം കൊടുക്കാൻ കഴിയൂലേ? എന്നാൽ ഫബി കലിമത്തിൻ ത്വയ്യിബ, നല്ല വാക്ക് കൊണ്ട്, നല്ല വാക്ക് കൊണ്ട് നിങ്ങൾ നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക. നല്ല വാക്ക് പറയാം, നല്ല വാക്ക് പറയാം. ഇത് സ്വഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തിയ ഹദീസാണ്. അപ്പം നബി തങ്ങളുടെ ദുആ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
ഇതാണ് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെയേറെ തവണകൾ മിക്ക സമയങ്ങളിലും നബി തങ്ങൾ ദുആ ചെയ്തിരുന്ന ദുആ ഇതാണ് എന്ന് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് സഹീഹുൽ ബുഖാരിയിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് ഇത് ഈ ദുആ വർദ്ധിപ്പിക്കാം. എല്ലാവർക്കും കിട്ടുന്നൊരു ദുആണ്, ഖുർആനിൽ വന്നൊരു ദുആണ്. ഇങ്ങനെയുള്ള ദുആകളൊക്കെ പതിവാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.